Hi friends, R K Arts and ക്രാഫ്റ്റ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നിപ്പോൾ നല്ല മഴയാണ് പുറത്ത്. പുറത്ത് മഴയായത് കാരണം പുറത്തേക്ക് പോയി കണ്ടന്റ് ചെയ്യാനൊക്കെ വലിയ പാടാണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടന്റാണ് ഇന്ന് സെലക്ട് ചെയ്തേക്കുന്നത്. നമ്മളൊരു ക്രാഫ്റ്റ് വർക്കാണ് ഇന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മളുടെ കയ്യിൽ കുറച്ച് ക്ലേ ഒക്കെ കിട്ടിയിട്ടുണ്ട്. ക്ലേ വർക്കാണ് അപ്പോൾ ഇന്ന് നമ്മൾ കണ്ടന്റായിട്ട് എടുക്കുന്നത്. അതിൽ വരുന്ന ചെറിയ ചെറിയ രൂപങ്ങൾ നമുക്ക് എങ്ങനെ ചെയ്തെടുക്കാം എന്നുള്ളത് കാണിച്ചു തരാനും, അതേപോലെ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്കൊക്കെ ചെയ്യാൻ, കാണുന്ന പ്രേക്ഷകർക്കും വീട്ടിൽ ചെയ്യാനായിട്ടുള്ളൊരു രീതിയിലുള്ള ഒരു ട്യൂട്ടോറിയൽ കൂടിയായിട്ടിത് കാണുക ഈ വീഡിയോ. പിന്നെ നമ്മൾ കുറച്ച് ക്ലേ ഒക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് ക്ലേയുടെ ഒരു കട്ട തന്നെ ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഇങ്ങനെ അടർത്തിയെടുക്കാൻ പറ്റും. നമുക്ക് ശില്പങ്ങൾ രൂപങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റിയൊരു രീതിയിലാണിത് കിട്ടിയിരിക്കുന്ന ഒരു ബ്ലോക്കാണ്. അപ്പോൾ ഇത് ആദ്യം കുറച്ച് വെള്ളം എടുക്കുക, ഒരു കപ്പ് വെള്ളം അതിൽ പയ്യെ ഒന്ന് മിനുസപ്പെടുത്തി കൊടുക്കാം. ഈ ഒരു പ്ലൈവുഡിലാണ് നമ്മൾ ഇതൊക്കെ ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുന്നത്. ആദ്യം ഒരു ഫിഗർ ഉണ്ടാക്കാം. ഫിഗർ അപ്പോൾ ആദ്യം ഒരു ഫേസാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ഫേസിനെ നമ്മളിങ്ങനെ ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയെടുത്തതിന് ശേഷം അതിൻ്റെ ഒരു മുഖം നമുക്ക് ഉണ്ടാക്കാനായിട്ട് ആദ്യം രണ്ട് ഡോട്ട് കൊടുക്കുക. ഒരു വിരലുകൊണ്ട് ഇങ്ങനെ രണ്ട് കുത്ത് കൊടുത്തിട്ട്, കൈ കൊണ്ട് രണ്ട് കുത്ത് കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ മൂക്ക്, ഇത് കണ്ണാണ്, ഈ കണ്ണിൻ്റെ ഭാഗം, അതുപോലെ ഇവിടെ മൂക്ക്, മൂക്കിൻ്റെ ഇത് ഇങ്ങനെ എടുത്തിട്ട് ഇത് മൂക്ക് ശരിയാക്കി എടുക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ ഇവിടെ ചുണ്ടിൻ്റെ ഭാഗം ശരിയാക്കണത്. ചുണ്ടിൻ്റെ ഈ ഭാഗം ശരിയാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്കിവിടെ താടി, താടിയുടെ ഭാഗം ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ആളുടെ ഒരു ഫിഗർ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെയാണ് ഈ ഫേസൊക്കെ ചെയ്തെടുക്കുന്നത്. അതിനുശേഷം നമ്മളൊരു ചെറിയ പീസ് ഇതിൽ നിന്ന് എടുത്തിട്ട് കണ്ണിൻ്റെ ഈ ഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. നമുക്ക് കണ്ണായിട്ട് ഉപയോഗിക്കാം. ആ ഭാഗത്ത് കണ്ണായിട്ട് വരും. അതിനുശേഷം നമ്മൾ മുഖം ഒന്നുകൂടി ഒന്ന് ഭംഗിയാക്കി കൊടുക്കാനായിട്ട് കവിളൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് മുകളിൽ നെറ്റിയുടെ ആ ഭാഗം ശരിയാക്കാം. അവിടെയും കുറച്ചൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഈ ഫിഗറിൻ്റെ ബോഡിയാണ് നമ്മൾ ചെയ്യണത്.
അതിന് ശേഷം നമ്മളിത് ഇതിലേക്ക് ഫിറ്റ് ചെയ്യണം. നമുക്ക് സ്വസ്ഥമായിട്ട് അത് ചെയ്യാൻ പറ്റും. ആ ബോഡി നമുക്ക് ചെയ്തുകൊണ്ട് അപ്പോൾ ഇതിൽ ഫിറ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ ഫിറ്റ് ചെയ്യണത്. അതുപോലെ കൈയും എല്ലാം നമുക്ക് ശരിയാക്കിയെടുക്കാം. ഓരോരുത്തർക്കും നമ്മൾ കാണുന്ന ഇഷ്ടമുള്ള രൂപത്തിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ ഫീൽ ചെയ്യണ ആ രൂപത്തിൽ നമുക്കത് ചെയ്തെടുക്കാം കേട്ടോ. ഓരോരുത്തർക്കും ഓരോ രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതേപോലെ നമുക്ക് ചെയ്തെടുക്കുക. ഈ ബ്ലോക്കിൽ നിന്ന് ഇങ്ങനെ ആവശ്യം പോലെ നമുക്കിങ്ങനെ ക്ലേ എടുത്തിട്ട് അതിൽ നിന്നാണ് നമ്മളിങ്ങനെ ഇതിലേക്ക് പിടിപ്പിച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ ഇരിക്കുന്നൊരു ഫിഗറാണ് ഉണ്ടാക്കണം. കാലൊക്കെ ഫിറ്റ് ചെയ്തിട്ട് നമുക്കിങ്ങനെ ഇരിക്കണ രൂപം ഉണ്ടാക്കിയെടുക്കാം. ഇവിടെ തലമുടിയൊക്കെ നമുക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. തലമുടിയൊക്കെ ചെയ്ത് കൊടുക്കുക കുറേശ്ശെ ഇങ്ങനെ വെച്ചിട്ട് ഏകദേശം ഒരു രൂപം കിട്ടാനായിട്ട് തലമുടിയൊക്കെ ഇങ്ങനെ വെച്ചിട്ട്. വീഡിയോ കുറേ ഇങ്ങനെ നീണ്ടു പോണതുകൊണ്ട് നമ്മളിപ്പോൾ ഫിനിഷ് ചെയ്ത രൂപമാണ് ഇനി കാണിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറേ നേരത്തെ ആ ഒരു ഫിനിഷിങ് വർക്കൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ശില്പം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു ചെറിയൊരു കൃഷ്ണൻ്റെ രൂപത്തിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതാണ് നിങ്ങൾ ആ കാണുന്ന ശില്പം ഇരിക്കുന്ന രൂപത്തിലാണ്. അപ്പോൾ ഞാനപ്പോൾ ഇത് ഇരിക്കാനായിട്ട് കാർഡ്ബോർഡ് കാർഡ്ബോർഡിൻ്റെ പീസിലാണ് ഞാനിപ്പോൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതേപോലെ നമ്മൾ ആ രൂപം ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ ഫേസും അതൊക്കെ ചെയ്തെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. നല്ല ചൂടിൽ കാണിച്ച് ഡ്രൈ ആക്കിയൊക്കെയാണിത്. നമ്മൾ അടുപ്പിലൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഇത് ഏകദേശം ഇങ്ങനെയൊക്കെ ഒരു ചൂടായിട്ട് വരും. അപ്പോൾ ചൂടായി കഴിഞ്ഞാൽ ഉണങ്ങി ഡ്രൈ ആവും. അപ്പോൾ ഇത്തിരി ടൈറ്റായിട്ട് നിൽക്കും. ഇതാണിപ്പോൾ ഈ രീതിയിലാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. നമ്മളൊരു കൃഷ്ണൻ്റെ രൂപമാണ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു കൃഷ്ണനായ ഒരു കാർഡ്ബോർഡിൽ ഇങ്ങനെ ഇരിക്കുന്ന രൂപം. അത് നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ നമ്മളുടെ ഇഷ്ടം അനുസരിച്ച് ഇപ്പോൾ ഇതിൽ ഞാൻ രണ്ട് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്കൊരു ഇതൊരു ഊഞ്ഞാലായിട്ട് സങ്കല്പിക്കുകയാണെങ്കിൽ കൃഷ്ണനെ നമുക്ക് ഒരു ഊഞ്ഞാൽ ഇവിടെ രണ്ട് ചരടുകൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു മരത്തിൽ ഇരിക്കുന്ന രൂപത്തിൽ ഒരു ഊഞ്ഞാല ഇട്ടിട്ട് നമുക്കിങ്ങനെ കൃഷ്ണനെ ഊഞ്ഞാലാടിക്കുന്ന ഒരു രൂപത്തിലേക്ക് നമുക്കിത് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇരിക്കണ രീതിയിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊരു ഈ ഒരു കളിമണ്ണിൻ്റെ മുകളിലാണ് വെച്ചിരിക്കുന്നതെങ്കിലും നമുക്കൊരു ട്രീ ഉണ്ടാക്കാം. ഇപ്പോൾ ഈ ബാക്കിയുള്ള കളിമണ്ണ് കൊണ്ട് നമുക്കൊരു ട്രീ ഉണ്ടാക്കാനായിട്ട് നോക്കാം. അപ്പോൾ ട്രീയും നമുക്കൊരു മരം ഉണ്ടായി കഴിഞ്ഞാൽ അതിൽ നിന്ന് രണ്ട് ചരട് ഇതിലേക്ക് കോർത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കൊരു കൃഷ്ണൻ ഇങ്ങനെ ഊഞ്ഞാലിലാടുന്നൊരു രൂപം നമുക്ക് ഇതും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. മരം ഉണ്ടാക്കണമെങ്കിലും ഇതേപോലെ തന്നെ ഒരു ഹൈറ്റിൽ ഇത്രയും വലിപ്പത്തിൽ വേണം ഒരു മരം ഉണ്ടാക്കാനായിട്ട്. മരം ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് ഇതിൽ തന്നെ നമ്മൾ ഒരു മരത്തിൻ്റെ ഇത് വലിയൊരു മരം ഏകദേശം ആ ഹൈറ്റ് അനുസരിച്ച് തന്നെ സെറ്റ് ചെയ്യാം.
അത് ഇങ്ങനെ ക്ലേ എടുത്തിട്ട് ഉണ്ടാക്കി പിടിച്ച് പിടിച്ച് ചെയ്യണം. ഇതിന് ഇത്തിരി വേരൊക്കെ വെച്ച് കൊടുക്കാം താഴെ, സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ അത് വീഴാതെ ഇങ്ങനെ നിന്നോളും. മുകളിലേക്ക് ഇങ്ങനെ കൂട്ടി കൂട്ടി ഇങ്ങനെ മുകളിലേക്ക് പൊക്കിയെടുക്കാം. നമുക്ക് അതിൻ്റെ അറ്റം ഇങ്ങനെ വളഞ്ഞ് നിൽക്കണം. വളഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ മാത്രമേ ഇതിലൊരു ഊഞ്ഞാൽ നമുക്ക് ഫിറ്റ് ചെയ്തിട്ട് അതിലേക്ക് നമുക്ക് കൃഷ്ണൻ്റെ ആ ഒരു ഇത് ഊഞ്ഞാലിലേക്ക് നമുക്ക് രൂപം ഇരുത്താനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇത് ലെങ്ത് കുറക്കാൻ വേണ്ടി നമ്മൾ ഇതെല്ലാം എഡിറ്റ് ചെയ്താണ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ ഇത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചൊക്കെ ഇത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തിരിക്കുന്ന ആ രൂപം അതായത് ഫിനിഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ട്രീ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഉണങ്ങി, അപ്പോൾ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ട്രീയിൽ നമ്മൾ ഒരു ചരട് പോലെ ഏതൊരു കമ്പി ഇട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മൾ ഊഞ്ഞാലായിട്ട് ചെയ്യാൻ പോണത്. ഇതിപ്പോൾ ഊഞ്ഞാലാടുന്ന രീതിയിൽ ഇതിനെ ഒന്നുകൂടി ക്ലിയർ ആയിട്ട് ഭംഗിയായിട്ട് നമുക്ക് സെറ്റാക്കാനുണ്ട്. അതൊന്നുകൂടി ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു ട്രീ ആയിട്ട് മാറുള്ളൂ. ഇപ്പോൾ ഏകദേശം ഒരു ഫ്രെയിമാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ആ വലിയ രൂപം നമ്മൾ ചെയ്തെടുക്കുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ മിനിയേച്ചർ രൂപം, അതായത് വളരെ ചെറിയ ശില്പം നമ്മൾ അതിൻ്റേതായിട്ടുള്ളൊരു മെത്തേഡിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ആ രീതിയിൽ തന്നെയാണ് നമ്മൾ ഇത് വലുതായിട്ടും ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏകദേശം ആ ചെറിയ രൂപം, ആ ശില്പം ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ചെയ്തെടുത്തിരിക്കുന്നത് ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നേരെ പോവാം. ഇതാണ് ആ രൂപങ്ങൾ. ഇതിപ്പോൾ നമ്മൾ ക്ലേയിൽ തന്നെ ചെയ്തെടുത്താണ്. രണ്ട് രൂപങ്ങൾ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളൊരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ ചരട് ചെയ്തിട്ട് ഇതിൽ ഊഞ്ഞാലിലാടുന്ന ആ രീതിയിലാണ്. ഇതിപ്പോൾ നമ്മൾ ആട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഊഞ്ഞാലിങ്ങനെ ആടിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതും അതേപോലെ തന്നെയാണ്, ഊഞ്ഞാൽ നമുക്ക് ആടാൻ പറ്റും. ഇതേപോലെയാണ് നമ്മൾ രൂപങ്ങളൊക്കെ ചെയ്തെടുക്കുന്നത്. ഈ കൃഷ്ണൻ ഒരു അപൂർവമായിട്ടുള്ളൊരു ശില്പമാണ്. ഈ രീതിയിൽ ഊഞ്ഞാലാടുന്ന കൃഷ്ണൻ എന്ന് പറയുന്നത് എല്ലായിടത്തും ഇല്ല. അപ്പം നമ്മൾ ചെയ്തെടുക്കണേണ്. ഇങ്ങനെയൊക്കെ നിങ്ങൾക്കും ഇതുപോലെ ഐഡിയ ഉണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ടത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ്, എൻ്റെ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അത് നിങ്ങൾക്ക് ഇത് അയച്ചു തരാൻ എല്ലാം സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് ഇതേപോലുള്ള ചെറിയ രൂപങ്ങളൊക്കെ ഏകദേശം നിങ്ങൾക്ക് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള വിലക്ക് തന്നെ തരാനായിട്ട് സാധിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.